സ്ത്രീകളുടെ ശബരിമല എന്ന പേരിൽ അറിയപ്പെടുന്ന പുറമല അയ്യപ്പ ക്ഷേത്രത്തിലാണ് ഇന്ന് ഞാനുള്ളത്. ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ ശബരിമല പോലെ തോന്നിക്കുന്ന ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ മരത്തങ്കോടിനടുത്ത് വെള്ളിത്തേരി എന്ന കൊച്ചു ഗ്രാമത്തിലാണ്. ഒരു മലയുടെ മുകളിൽ തന്നെയാണ് ഈ ഒരു അമ്പലവും സ്ഥിതി ചെയ്യുന്നത്. നെയ്യഭിഷേകമാണ് ഈ ഒരു അമ്പലത്തിലെ പ്രധാന വഴിപാടുകൾ. പാർവതി ദേവിയും ഗണപതി ഭഗവാനുമാണ് ഈ ഒരു അമ്പലത്തിൽ ഉപദേവന്മാരായിട്ട് ഉള്ളത്. ഒരു മലയുടെ മുകളിൽ വേറൊരു മല വന്ന് പതിച്ചതുകൊണ്ടാണ് പുറമല എന്ന പേര് വരാൻ കാരണം. ഭഗവാൻ ശാസ്താംകോട്ട കോട്ടയിലേക്ക് പോകും വഴി വിശ്രമിക്കാനിരുന്ന സ്ഥലം എന്ന പേരിലും ഈ സ്ഥലം അറിയപ്പെടുന്നു. 7 ദിവസത്തെ വ്രതശുദ്ധിയോടുകൂടി ഇരുമുടി കെട്ടി നിറച്ചു വരുന്ന ഏതൊരു സ്ത്രീക്കും കുട്ടികൾക്കും ഇവിടെ 18-ാം പടി കയറാവുന്നതാണ്. കുംഭമാസത്തിലെ ഉത്രം നാളിലാണ് ഇവിടുത്തെ ഉത്സവം അരങ്ങേറുന്നത്. എല്ലാ ശനിയാഴ്ചകളിലും മലയാള മാസം 1-ാം തീയതികളിലും 18-ാം പടി തുറക്കുന്നതാണ്. അപ്പോൾ ഈ മണ്ഡലമാസം മാലയിട്ട് 18-ാം പടി ചവിട്ടാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളോ കുട്ടികളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും വന്നിരിക്കേണ്ട ഒരു അമ്പലം തന്നെയാണിത്. അപ്പോൾ കണ്ടു നോക്കുക. ബൈ.